അടിപൊളി ഒരു കഥ കേട്ട് പാലൊഴുക്കാൻ എല്ലാവർക്കും ഒരിക്കൽ കൂടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത്തരം കഥകൾ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ആവശ്യപ്പെടുകയാണ്. ഗുഹ, അതാണ് അച്ചായൻ്റെ ഫ്ലാറ്റിന് മൂപ്പരിട്ടിരിക്കുന്ന പേര്. അത് ഫ്രണ്ട് ഡോറിന് സൈഡിൽ ബെല്ലിനോട് ചേർത്ത് മനോഹരമായൊരു നെയിം ബോർഡിൽ ഫിക്സ് ചെയ്ത് വെച്ചിട്ടുമുണ്ട്. ഓരോ പഴയ കാര്യങ്ങൾ ആലോചിച്ച് അങ്ങനെ എത്ര നേരം കിടന്നു എന്നറിയില്ല. വാതിലിൽ ആരോ മുട്ടുന്ന ശബ്ദം കേട്ട് ഞാൻ ഉണർന്നു. വാതിൽ തുറന്നു നോക്കിയപ്പോൾ മരിയ ചിരിച്ചുകൊണ്ട് കയ്യിലൊരു പ്ലേറ്റുമായി പുറത്തു നിൽക്കുന്നു. ഹാ മരിയ, വന്നിട്ട് കുറേ നേരമായോ? ഹേയ് ഇല്ല, ഇപ്പോൾ വന്നതേ ഉള്ളൂ. പക്ഷേ കണ്ടുമുട്ടാൻ കുറേ വൈകി. അതുമാത്രമല്ല വാതിലിന് ഒത്തിരി മുട്ടുകയും ചെയ്തു. മരിയയാണ് ഇന്നത്തെ നമ്മുടെ കഥയിലെ റാണി. ഹേയ് ഇല്ല, ഇപ്പോൾ വന്നതേ ഉള്ളൂ. ആ വാ വാ. ഞാൻ ഡോറ് തുറന്ന് അവളോട് അകത്ത് വരാൻ വേണ്ടി പറഞ്ഞു. ഇല്ല, ഞാനിപ്പോൾ കയറുന്നില്ല. ചെറുത് അവിടെ കിടന്ന് വാശി പിടിച്ച് കരയുന്നുണ്ട്, വേഗം പോണം. ഇതിൽ കുറച്ച് ഫുഡാണ്. ഭക്ഷണം കഴിഞ്ഞോ? ഭക്ഷണം കഴിഞ്ഞോ ആവോ? അവൾ ആ പാത്രം അകത്ത് ടേബിളിൽ വെച്ചു. മരിയ നല്ല സുന്ദരിയാണ്. നല്ല വെളുത്ത നിറവും വട്ടമുഖവും മനോഹരമായ കൺപീലികളും കുറച്ച് തടിച്ച ശരീരം, വലിയ ബാക്കിൽ ഉണ്ട്. അതേപോലെ പപ്പാഴ പോലെ തൂങ്ങിയ നല്ല അമൃത കുംഭങ്ങളും നെഞ്ചത്തുണ്ട്. പർദ്ദക്ക് പുറത്തും വളരെ നന്നായി കാണാം. ഭർത്താവ് മൻസൂറിന് മാർക്കറ്റിൽ നിന്ന് പഴം വെജിറ്റബിൾ എല്ലാം എടുത്ത് ഒരു പിക്കപ്പിൽ ഓരോ സ്ട്രീറ്റിലും വിൽക്കുന്ന ജോലിയാണ്. അതും ദിവസവും ഉണ്ടാവില്ല. 3 കുട്ടികളും അവരും ബുദ്ധിമുട്ടിയാണ് കഴിഞ്ഞിരുന്നത്. എന്നാലും ഞാൻ ഇവിടെ വന്ന മുതൽ അവർ എന്നോട് വളരെ സ്നേഹത്തിലാണ് പെരുമാറിയിട്ടുള്ളത്. ഇപ്പോൾ വരാം, ഞാനിപ്പോൾ വരാം, പോട്ടെ, ഇനി ഇന്ന് കുടിക്കേണ്ട കേട്ടോ. ഞാനൊന്ന് ചിരിച്ചു. ഇന്ന് വരുമോ മരിയ? ഇന്ന് മൻസൂർ പോയിട്ടില്ല, അവിടെ ഉണ്ട്. മുമ്പത്തെ ആ സംഭവം ഓർത്തിട്ടാവും ഒരു കള്ള ചിരിയോടെ അവൾ. എന്നാ ശരി എന്ന് പറഞ്ഞ് ഞാൻ വലിയ അവളുടെ വിടർന്ന് മുഴുത്ത ബാക്കിലെ ബോളുകളിൽ ഒരടി പതുക്കെ കൊടുത്തു. ഓ എന്താ ഇത് എന്നും പറഞ്ഞ് ചിരിച്ചു. അവൾ ഇറങ്ങി. ഞാൻ ഡോറടച്ചു. സെറ്റിൽ വന്നിരുന്ന ഒരു മാർബാരോ എടുത്ത് ചുണ്ടിൽ വെച്ച് കൊളുത്തി. നന്നായൊരു പുക എടുത്തു. കണ്ണടച്ച് സെറ്റിയിൽ ചാരി കിടന്നു. ഓരോ കാര്യങ്ങൾ ആലോചിച്ചു. ഞാൻ ഇവിടേക്ക് താമസം മാറി വന്നിട്ട് അധികമായിട്ടില്ല. അന്നൊരു വ്യാഴാഴ്ചയായിരുന്നു. വ്യാഴാഴ്ചകൾ ഹാഫ് ഡേ ആണ്, പിന്നെ ഫ്രൈഡേ സാറ്റർഡേ ഓഫ്. ഓക്കെ, അതുകൊണ്ട് അന്ന് ഉച്ചയ്ക്ക് ശേഷം ചെറിയൊരു ഷോപ്പിംഗ്, കുടിക്കാനും വലിക്കാനും കടിച്ചു പറിക്കാനുള്ള സാധനങ്ങളും വാങ്ങി 2 മണിക്ക് ഫ്ലാറ്റിലെത്തി. ഡ്രസ്സെല്ലാം ഊരി ബനിയൻ ക്ലോത്തിൻ്റെ ഒരു 3/4 മാത്രം ഇട്ടുകൊണ്ട് ഉള്ളിലുള്ളതെല്ലാം ഊരിക്കളഞ്ഞപ്പോൾ തന്നെ നല്ല സുഖം. കിച്ചണിൽ കയറി 4 കോഴിക്കാല് പൊരിക്കാനുള്ള വട്ടം കൂട്ടി. ഇത് ഇന്ന് പുലരുവോളം അടിക്കാനുള്ളതാണ്. അപ്പോൾ അതിനു വേണ്ട തയ്യാറെടുപ്പുകൾ വേണം. ആദ്യം തന്നെ കുപ്പി പൊട്ടിച്ചു. ഒരു 60 ട്രൈ ആയി ഒറ്റ വലിക്കങ്ങ് അകത്താക്കി. ഒരു സിഗരറ്റ് എടുത്ത് എടുക്കാൻ വേണ്ടി ഹാളിലേക്ക് പോകാൻ നിൽക്കുമ്പോൾ ഡോറിലൊരു മുട്ട്. ഡോറ് തുറന്നപ്പോൾ മരിയ വല്ലാതെ വിഷമിച്ചുള്ള മുഖഭാവവും ആ നിൽപ്പ് കണ്ട് ഞാൻ ചോദിച്ചു, എന്താ, എന്തു പറ്റി? അതേ, മൻസൂർ ഇന്നലെ പോയതാ ചേട്ടാ, ഇതുവരെ വന്നിട്ടില്ല. എന്നെ വിളിച്ചാൽ കിട്ടില്ല, എനിക്കും വിളിക്കാനും പറ്റില്ല. കുട്ടികൾ ഫോൺ വെള്ളത്തിൽ കേടാക്കി. ഫോണൊന്ന് തരുവോ ഒന്ന് വിളിക്കാൻ? ഓ, ഞാൻ പേടിച്ചു പോയല്ലോ, ഇത്രയേ ഉള്ളൂ, ഇതിനാണോ? ഇന്നാ കൊണ്ടുപോയി സാവധാനം വിളിച്ചു പിന്നെ കൊണ്ടുവന്നാൽ മതി. ഞാൻ എൻ്റെ പേഴ്സണൽ ഫോൺ എടുത്തു കൊടുത്തുകൊണ്ട് അവളെ നോക്കി കള്ള് തലക്ക് പിടിച്ചൊരു വല്ലാത്ത ചിരിയും ചിരിച്ചു. നോ ലോക്ക്, ഓക്കെ, ലോക്കില്ല, വിളിച്ചു കഴിഞ്ഞ് സാവധാനം കൊണ്ടുവന്നാൽ മതി. അവൾ സന്തോഷത്തോടെ തലകുലുക്കി നന്ദിയോടെ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ അവൾ എൻ്റെ ബർമുഡയുടെ മുന്നിലേക്ക് ഇടയ്ക്കിടെ നോക്കുന്നുണ്ടായിരുന്നു. ആ പടികൾ ഇറങ്ങിപ്പോകുന്ന മരിയയെ നോക്കി ബാക്കിൽ തുള്ളിയാടുന്ന, മത്സരിച്ച് തുള്ളുന്ന ആ വലിയ ഫുട്ബോളുകൾ. പെണ്ണ് പാൻറ്റീസ് വീട്ടിലിടാറില്ല, ഇട്ടിട്ടില്ല എന്നൊക്കെ എനിക്ക് മനസ്സിലായി, വ്യക്തമാണ്. അല്ലെങ്കിൽ അതിൻ്റെ വാറ് ശരിക്കും കാണാം. ആ ബാക്കിൻ്റെ വലിപ്പവും മുഴുപ്പും ഉള്ളിലുള്ള കള്ളും കൂടിയായപ്പോൾ കൈ അറിയാതെ ട്രൗസറിന് മുകളിലേക്ക് ചെന്നു. എൻ്റെ സാധനം, എൻ്റെ പഴം നന്നായിട്ട് മുഴുത്ത് കഴിഞ്ഞിരുന്നു. സത്യത്തിൽ ഞാൻ ഇപ്പോൾ ആണ് ശ്രദ്ധിക്കുന്നത്. വെറുതെ അല്ല മരിയ ഇടക്ക് അവിടെ ഇവിടെ നോക്കിക്കൊണ്ട് വെള്ളം ഇറക്കിയിരുന്നതെന്ന് എനിക്ക് മനസ്സിലായി. നല്ലൊരു സാഹചര്യം ഒത്തു വന്നിരിക്കുകയാണ്. ഇനി നല്ലൊരു കളിയിലേക്ക് പോകാം. തീർച്ചയായും അടുത്ത വീഡിയോയിൽ നല്ലൊരു കളി നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അതൊക്കെ മുമ്പേ ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ ഫോളോ അപ്പ് ചെയ്യുന്നുണ്ടെന്ന് കൺഫേം ചെയ്യാനായിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെന്ന് ഉറപ്പ് വരുത്തി ലൈക്കും അടിച്ച് നമുക്കിന്നേക്ക് പിരിയാം. Good bye.